Kerala Building Lease and Rent Control ആക്ടുമായി ബന്ധപ്പെട്ടുള്ള വാടക നിയമവുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസുകളുടെ സീരീസാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഈ ടി ഡി എസും വാടകയുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ആണ്, സ്പെഷ്യൽ വീഡിയോ ആണ്. ഏവർക്കും സ്വാഗതം ഔട്ട് ഓഫ് കോർട്ടിൻ്റെ വാടക സംബന്ധമായ സ്പെഷ്യൽ വീഡിയോയിലേക്ക്.
Out of Court, the Legal Counseling Center, Cochin.
നിരവധി ആൾക്കാരാണ് വാടക നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. സങ്കടകരമായ കുറേയേറെ കാര്യങ്ങൾ കേൾക്കേണ്ടി വന്നു. വർഷങ്ങളായിട്ട് ഒരേ വാടക തന്നെ കൊടുത്തുകൊണ്ട് വാടക വാടക ഉടമസ്ഥനെ വിരട്ടുന്ന ടെനൻറ്റുകളെയും ടെനൻറ്റിനെ നിർദാക്ഷിണ്യം ഇറക്കി വിട്ടിരിക്കുന്ന പല ഹൗസ് ഓണേഴ്സിൻ്റെയും കഥകൾ ഞാൻ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ആരുടെ ഭാഗത്ത് നമ്മൾ നിൽക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും പറ്റാത്ത അവസ്ഥയാണ്. കാരണം ചില സ്ഥലങ്ങളിൽ വില്ലന്മാർ വാടകക്കാരാണെങ്കിൽ മറ്റു സ്ഥലങ്ങളിൽ ബിൽഡിംഗ് ഓണേഴ്സാണ് വില്ലന്മാരായിട്ട് മാറുന്നത്. ചില ആൾക്കാർ വർഷങ്ങളായിട്ട് വാടക കരാർ പുതുക്കാതെ ഇവിടുന്ന് ഇറക്കി വിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ തട്ടിക്കളയുമെന്ന് പറയുന്ന വാടകക്കാരും, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയില്ലെങ്കിൽ ആൾക്കാരെ പിടിച്ച് തല്ലിക്കുമെന്ന് പറയുന്ന ആൾക്കാരും ഒക്കെ ഉണ്ട് പലയിടങ്ങളിലും. ഈ പറഞ്ഞതുപോലെ തന്നെ ഓരോ സ്ഥലത്തിൻ്റെയും അവരുടെ അവിടുത്തെ ഒരു സ്ഥല പ്രമാണിമാരുടെ രീതികളൊക്കെ ചിലപ്പോൾ പലപ്പോഴും ഇതിന് പ്രശ്നമായി മാറാറുണ്ട്. എന്തായാലും ഇന്നത്തെ സുപ്രധാനമായ ഒരു ചോദ്യം ഇതായിരുന്നു. ഒരു ബിസിനസ്സുകാരൻ, അയാൾ നാൽപ്പതിനായിരം രൂപ വെച്ചാണ് വർഷങ്ങളായിട്ട് ഒരു കട നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നാണ് ഈ വർഷമാണ് ബിൽഡിംഗ് ഓണറുമായിട്ടുള്ള ധാരണയിൽ അത് അൻപത്തി അയ്യായിരം രൂപയായിട്ട് വർദ്ധിപ്പിച്ചു. പക്ഷേ പ്രശ്നം അതല്ല. ആസ് പെർ ലോ അൻപതിനായിരം രൂപയ്ക്ക് മുകളിൽ നമ്മൾ ഒരാൾക്ക് വാടക കൊടുക്കുന്നുണ്ടെങ്കിൽ ടി ഡി എസ് എന്ന ഒരു സംഭവം പിടിക്കണം. Section ninety four B income tax return act പറയുന്നത് അതാണ്. ടി ഡി എസിനെ കുറിച്ച്, ടാക്സ് ഡിഡക്ഷൻ ആസ് സോഴ്സ്. ഇപ്പോൾ എനിക്കറിയാം, ഞാനൊക്കെ ഏഷ്യാനെറ്റിലോ അല്ലെങ്കിൽ ഒക്കെ പ്രോഗ്രാം അവതരിപ്പിക്കാൻ പോകുമ്പോൾ എനിക്ക് കിട്ടുന്ന തുകയിൽ നിന്ന്, പ്രൊഫഷണൽ തുകയിൽ നിന്ന് പത്ത് ശതമാനം അവർ പിടിക്കാറുണ്ട്. അതിപ്പോൾ എവിടെയായാലും തന്നെയും നമ്മുടെ കയ്യിൽ നിന്ന് പത്ത് ശതമാനം അവർ പിടിച്ച് നമ്മൾ പിന്നീട് റിട്ടേൺ ഫയൽ ചെയ്തിട്ടാണ് അത് തിരികെ പിടിക്കുന്നത്. എൻ്റെ കാര്യത്തിൽ ഇപ്പം ഞങ്ങളൊന്നുമില്ല, ഇരുപത്തയ്യായിരം രൂപ ആയി കഴിഞ്ഞാലും അതിൻ്റെ കൃത്യമായിട്ട് അതിൻ്റെ പിടിക്കും. ഇപ്പം ഞാൻ ഗവൺമെൻറ്റിന് വേണ്ടി പ്രോഗ്രാം പിടിക്കാനൊക്കെ ചെയ്തിരുന്നു, എനിക്ക് എൻ്റെ ടി ഡി എസ് പിടിച്ചിട്ടാണ് അവർ തന്നത്. അപ്പോൾ ടി ഡി എസ് മസ്റ്റാണ്, നമുക്കത് റിട്ടേൺ ഫയൽ ചെയ്ത് തിരിച്ചെടുക്കാവുന്നത് കൂടിയാണ്. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ ബിൽഡിംഗ് ഓണറോട് പറഞ്ഞു, സാറേ ഇത് ഇപ്പോഴത്തെ അമ്പത്തഞ്ചായിരം സ്ഥിതിക്ക് അതിൻ്റെ ടെൻ പെർസെൻറ്റേജ് എനിക്ക് അൻപത്തായിരം രൂപയുടെ അയ്യായിരത്തി അഞ്ഞൂറ് രൂപയോളം ടി ഡി എസ് പിടിച്ചിട്ടേ എനിക്ക് കാശ് തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ബിൽഡിംഗ് ഓണർ പറഞ്ഞു, അതൊന്നും പറ്റുകയില്ല, അത് നടക്കുന്ന കാര്യമല്ല, എനിക്ക് അൻപത്തയ്യായിരം രൂപ കിട്ടിയിരിക്കണം, വേറെ ഒന്നും എനിക്ക് അറിയേണ്ട ആവശ്യമില്ല എന്ന രീതിയിലാണ്. അതായത് ടോട്ടൽ അവരുടെ Rent എന്ന് പറയുന്നത് അൻപത്തയ്യായിരം രൂപയാണ് പെർ മന്ത്. പക്ഷേ അയാൾ അതിനകത്ത് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ കുറച്ച് നാൽപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ ഓണർക്ക് കൊടുക്കുകയും ഈ പറഞ്ഞ ബാക്കി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ ഹൗസ് ഓണറുടെ പേരിൽ ടി ഡി എസ് ആയിട്ട് അയാളുടെ പാൻ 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 വഴി അത് അടയ്ക്കുകയും വേണം എന്നുള്ളതാണ് നിയമം. പക്ഷേ ഇത് ഇയാൾ സമ്മതിക്കുന്നില്ല, അത് ശരിയാവുകയില്ല എന്നാണ് പറയുന്നത്. എനിക്ക് എൻ്റെ അൻപത്തയ്യായിരം രൂപ കിട്ടണം, നിങ്ങൾ വേണമെങ്കിൽ അതുകൊണ്ട് അടച്ചോ എന്ന രീതിയിലുള്ള ഒരു മുഷ്ടി പിടിച്ചിരിക്കുകയാണ്.
സത്യത്തിൽ ഇവിടെ ബിൽഡിംഗ് ഓണർ കാണിച്ചിരിക്കുന്നത് നിയമത്തിൻ്റെ അറിവില്ലായ്മ കൊണ്ട് മാത്രമാണ്. കാരണം അയാൾക്ക് ഈ ഒരു മാസം പിടിക്കുന്ന ഈ അയ്യായിരത്തി അഞ്ഞൂറ് രൂപ പത്ത് മാസം അമ്പത്തയ്യായിരം രൂപ അല്ലെങ്കിൽ പന്ത്രണ്ട് മാസം ആകുമ്പോൾ എഴുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ അയാൾക്ക് റിട്ടേൺ ഫയൽ ചെയ്താൽ ആ കാശ് മുഴുവനായിട്ടും കിട്ടും. അയാളുടെ പാനിലാണ് ആ കാശ് കിടക്കുന്നത്. അയാൾക്ക് ആ കാശ് മുഴുവനായിട്ടും തിരിച്ച് കിട്ടുകയും ചെയ്യും. പക്ഷേ ഇവിടെ ഇയാൾ ഈ പറഞ്ഞ വാടകക്കാരനോട് പറയുകയാണ്, അങ്ങനെയൊന്നും പറ്റില്ല, നിങ്ങൾ വേണമെങ്കിൽ അടച്ചോളൂ, പക്ഷേ എനിക്ക് എൻ്റെ കാശ് കിട്ടിയോളൂ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ ആ വാടകക്കാരനെ സംബന്ധിച്ചിടത്തോളം അറുപതിനായിരത്തി അഞ്ഞൂറ് രൂപ അടയ്ക്കേണ്ടി വരും അയാളുടെ rent എന്ന് പറയുമ്പോൾ. അതൊരിക്കലും നടക്കുന്ന കാര്യമല്ല. ഇനി മാത്രമല്ല, ഇത്തരത്തിൽ ഈ വാടകക്കാരൻ ടി ഡി എസ് അടച്ചില്ല എങ്കിൽ ടി ഡി എസ് അടയ്ക്കാത്ത വാടകക്കാരനും നിങ്ങൾക്കും ഉറപ്പായിട്ട് പണി വരും എന്ന് ഓർക്കുക. കാരണം ഇവിടെ ടി ഈ പറഞ്ഞ വാട വാടകക്കാരൻ അടയ്ക്കേണ്ട അയാളുടെ ചുമതലയാണ്. ഇനി ഏറ്റവും കൂടുതൽ പണി കിട്ടുന്നതും ഈ ടി ഡി എസ് അടയ്ക്കാത്ത വാടകക്കാരൻ തന്നെയായിരിക്കും. കാരണം ഹൗസ് ഓണർക്ക് ആ കാശ് കിട്ടിയില്ല, അയാൾ പറയും എനിക്ക് ഞാൻ എനിക്ക് പ്രശ്നമൊന്നും അയാൾക്ക് അടയ്ക്കാമായിരുന്നു, അത് അടച്ചിരുന്ന് പറഞ്ഞാൽ അയാൾക്ക് ഒഴിവാകാൻ പറ്റും. അപ്പോൾ പ്രിയപ്പെട്ട ബിൽഡിംഗ് ഓണേഴ്സെ നിങ്ങൾ ഓർക്കുക, ഒരു കണ്ടീഷനാണിത്. അൻപതിനായിരം രൂപയ്ക്ക് മുകളിൽ നിങ്ങൾ വാടക വാങ്ങുന്നുണ്ടെങ്കിൽ ആസ് പെർ റൂൾ അത് കൃത്യമായിട്ട് അതിൻ്റെ ten percentage T D S ആയിട്ട് അടയ്ക്കണം. ഇനി വേറൊരു ചോദ്യം കൂടി, ഇത് ഇതുപോലെ ട്രസ്റ്റ് ഹോൾഡ് എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയായിരുന്നു ഇതുവരെ. കഴിഞ്ഞ വർഷം വരെ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയായിരുന്നു ട്രസ്റ്റ് ഹോൾഡ്. ഒരു വർഷത്തെ വാർഷിക ഇൻകം രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ താഴെയാണെങ്കിൽ ഈ പറഞ്ഞ ടി ഡി എസിൻ്റെ ആവശ്യമില്ലായിരുന്നു. അത് ഇരുപതിനായിരം രൂപയിൽ കൂടുതൽ ഉണ്ടായിരുന്നെങ്കിൽ കഴിഞ്ഞ സമയം വരെ നമ്മൾ ടി ഡി എസ് അടയ്ക്കണമായിരുന്നു. പക്ഷേ ഈ വർഷം അത് മാറ്റി ആ ഇരുപതെന്നുള്ളത് അൻപതിനായിരം ആക്കി. അത് വാർഷിക എന്ന് പറയുമ്പോൾ പന്ത്രണ്ട് വർഷത്തേക്ക് അറുപത് ആറ് ലക്ഷം രൂപയായി. ചിലർക്കൊക്കെ അങ്ങനെ ഒരു സംശയമുണ്ട്, ഇതെങ്ങനെയാണ് അടയ്ക്കുക? എല്ലാ മാസവും ഞാനിപ്പോൾ വാടക കൊടുക്കുന്നുണ്ട്, ഈ വാടകയ്ക്ക് അപ്പോൾ തന്നെ അടയ്ക്കണോ? അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ ക്വാർട്ടർലി അടച്ചാൽ മതി. നാല് ക്വാർട്ടറായിട്ട് തിരിച്ചുകൊണ്ട് നാല് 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 മാസത്തെ അടച്ചാൽ മതിയാവും. ഇനിയിപ്പോൾ അതല്ല, നിങ്ങൾ ഒരു വർഷത്തെ വാടക ഒന്നിച്ച് കൊടുക്കുന്നയാളാണെങ്കിൽ നിങ്ങൾ ഇയർലി അടച്ചാൽ മതി. ഇനി ഒരു ചോദ്യമുണ്ട്, ഞങ്ങളിപ്പോൾ ഇത് നാല് മാസമായപ്പോൾ ഞങ്ങളത് ഇതൊക്കെ പിരിഞ്ഞു പോയി, കൊടുക്കേണ്ടി വരുമോ? ഇല്ല, ഇത് മന്ത്ലി ബേസ്ഡ് ആണ് നമ്മൾ ടി ഡി എസ് അടയ്ക്കേണ്ടത്, ഇയർലി ബേസ്ഡ് അല്ല. അതായത് നിങ്ങൾ നിങ്ങൾ എഗ്രിമെൻ്റ് എഴുതി നിങ്ങൾ ആദ്യത്തെ മാസം തന്നെ ആ കാശ് പിടിച്ചിട്ടിരിക്കണം. രണ്ടാമത്തെ മാസം ചിലപ്പോൾ നിങ്ങൾ ബിസിനസ് നിർത്തി പോയാലും നിങ്ങൾ അയാൾക്ക് കൊടുത്ത ടി ഡി എസ് പിടിച്ച് അത് ഗവൺമെൻറ്റിന് അടച്ചിരിക്കണം എന്നുള്ളതാണ് നിയമം. അതായത് ഒരു മാസമായാലും അയ്യായിരത്തി അഞ്ഞൂറ് രൂപ ടി ഡി എസിലേക്ക് പോകണം, രണ്ട് മാസമായാലും പതിനായിരത്തി ഒരുന്നൂറ് ടി ഡി എസിലേക്ക് പോകണം, നാല് മാസം ഉള്ളെങ്കിൽ ഇരുപത്തിരണ്ടായിരം രൂപ ടി ഡി എസിലേക്ക് പോകണം, ആറ് മാസം അങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കണം. അതായത് ഒരു വർഷത്തെ കണക്കിലല്ല, മാസക്കണക്കിലാണ് ഇപ്പോൾ ടി ഡി എസ് വാടകയുടെ അടയ്ക്കേണ്ടി വരിക എന്ന് ഓർത്തിരിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വാടക കരാർ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ ഹൗസ് ഓണറെ പറഞ്ഞ് മനസ്സിലാക്കിയിരിക്കണം. ഇതാണ് കണ്ടീഷൻ എന്നുള്ളത്. ചില ചില വാടക ചില ഓണേഴ്സെങ്കിലും പറയും എനിക്ക് അൻപത്തയ്യായിരം രൂപ കിട്ടണം, പക്ഷേ വേണമെങ്കിൽ നിങ്ങൾ ടി ഡി എസിൻ്റെ കാശൂടെ കൂട്ടി എന്ന് പറയാൻ പറ്റും. പക്ഷേ അത് വാടകയ്ക്കകത്ത് കാണിച്ചു കഴിഞ്ഞാൽ അതും പണിയാവും. മനസ്സിലായല്ലോ? അത് അൻപതിനായിരം രൂപയാണ് നിങ്ങൾ വാടക കൊടുക്കേണ്ടത്. പക്ഷേ ഹൗസ് ഓണർ പറയുകയാണ് അൻപതിനായിരം രൂപ എനിക്ക് വാടക കിട്ടണം, പിന്നെ നേരത്തെ പറഞ്ഞ ടി ഡി എസ് അടയ്ക്കണമെങ്കിൽ അയ്യായിരത്തി അഞ്ഞൂറ് വേണമെങ്കിൽ അത് നിങ്ങൾ കൊടുത്തോണം എന്ന് പറയുമ്പോൾ അത് പറ്റില്ല. അൻപതിനായിരം രൂപ ഇവിടെ കാണിച്ചാൽ അതിൻ്റെ അയ്യായിരം അതിൻ്റെ നാൽപ്പത്തി സംതിങ് രൂപ മാത്രമേ ഇയാളുടെ അക്കൗണ്ടിലേക്ക് പോകാൻ പാടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ബിൽഡിംഗ് ഓണേഴ്സ് മനസ്സിലാക്കേണ്ട കാര്യം, ഇത് നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്ന പണമാണ്, നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്ന പണമാണ്. ഇത്രയും കാശൊക്കെ ഉള്ള ആൾ എന്തായാലും I T return file ചെയ്യുന്നുണ്ടാവും. ഈ പണം അവിടെ ഇൻകം ടാക്സ് റിട്ടേണിൻ്റെ നിങ്ങളുടെ പേരിൽ തന്നെ ഉണ്ടാവും. ടി ഡി എസ് നിങ്ങൾ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് വർഷാവർഷം ഈ കാശ് തിരിച്ചു കിട്ടും. ഇതിൻ്റെ പേരിൽ ഒരു കാരണവശാലും പാവപ്പെട്ട ടെനൻ്റിൻ്റെ തലയിൽ ഇതുകൊണ്ട് വെച്ചു കൊടുക്കരുത്. ഇനി അത് അടയ്ക്കാൻ ലേറ്റായി കഴിഞ്ഞാൽ ഓരോ മാസവും ഇതിന് വൺ പെർസെൻറ്റേജ് വെച്ചിട്ട് എക്സ്ട്രാ ഫൈൻ കൊടുക്കേണ്ടി വരും. ഈ ടി ഡി എസിൻ്റെ മുകളിൽ ഫൈൻ കൊടുക്കേണ്ടി വരും. അത് തന്നെ ഒന്നര ഒന്നര പോകും. അത് കൂടുതൽ കൂടുതൽ വർഷമായി ഒന്നരയായി വരും. ഇനി വേറെ കാര്യം കൂടിയുണ്ട്. നിങ്ങൾ ഈ പറഞ്ഞ വീട് വാടകയ്ക്ക് എടുത്തിരിക്കുന്ന, ബിൽഡിംഗ് വാടകയ്ക്ക് എടുത്തിരിക്കുന്ന ഒരു എൻ ആർ ഐയുടെ കയ്യിൽ നിന്നാണ്, നോൺ റെസിഡൻഷ്യൽ ഇന്ത്യയിൽ നിന്ന് കയ്യിൽ നിന്നാണെങ്കിൽ ഈ ten percent T D S എന്നുള്ളത് തേർട്ടി പെർസെൻ്റ് ആയിട്ട് മാറുമെന്ന് ഓർത്തിരിക്കുക. മുപ്പത് ശതമാനമാണ് ടി ഡി എസ് നിങ്ങൾ പിടിക്കേണ്ടത്. ഇതൊക്കെയാണ് കാര്യങ്ങൾ. ടി ഡി എസ് പിടിക്കാതെ പണം കൊടുത്താൽ ഉറപ്പാണ് അത് നാളെ വലിയ വലിയ കേസുകളിലേക്കും റവന്യൂ റിക്കവറിയിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ബിൽഡിംഗ് ഓണേഴ്സ് മനസ്സിലാക്കിയിരിക്കുക, ഇത് നിയമമാണ്, അല്ലാണ്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം പിടിക്കാനുള്ള ടെനന്റിന്റെ നമ്പർ അല്ല എന്ന് ഓർത്തിരിക്കുക. നമുക്ക് ഇനി അടുത്ത നെക്സ്റ്റ് വീഡിയോ ചോദിച്ചിരിക്കുന്നത് ഈ മോഡൽ ടെനൻസ് ആക്ടിനെ കുറിച്ചിട്ടാണ്. പുതിയതായിട്ട് വരാനിരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ മോഡൽ ടെനന്റ് ആക്ട് എന്താണ്, അതിനെക്കുറിച്ചും നമുക്ക് അടുത്ത വീഡിയോയിൽ സംസാരിക്കാം.
Out of Court, the Legal Counseling Center Cochin.
Legal awareness make you more power.